ഇവളും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പുതിയ പാട്ട് റിലീസാവാൻ പോവാണ്.
ഞാനാ പാടിയത്.
അല്ലെന്ന് അന്ന് ഓളിപ്പോ വരും. ഹലോ അസ്സലാം, കുട്ടി പേടിച്ചിക്ക. ഹലോ അസ്സലാമു അലൈക്കും, എല്ലാ മണിക്കൾക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. കുട്ടി ഇപ്പോൾ ഉറങ്ങാട്ടോ, അതുകൊണ്ടാണ് ഇവിടെ പിടിക്കാത്തത്.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാലും പിടിച്ചോ.
ആ കുഴപ്പമില്ല. അപ്പോൾ എന്താ പറയുക, റിസോർട്ടിലെ മൂന്നാമത്തെ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൾക്കും സ്വാഗതം.
സ്വാഗതം.
ഏ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടൊരു കാര്യം കേട്ടോ. കാരണം ജിൻസി ഇട്ട ടീഷർട്ട് ഓളതല്ല ഇൻ്റെതല്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നേരെ പിടിക്കുക. ഇതെന്തത് ഇതെന്താ വ്ളോഗറായിട്ട് ഇങ്ങനെ നേരെ പിടിക്കാത്തത്?
കൈ കടിയോ?
ആ ഓക്കെ. അപ്പോൾ ഇൻ്റെ ടീഷർട്ടല്ല എന്ന് ഓള് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ നോക്കട്ടെ എങ്ങനെയുണ്ട്.
ടീഷർട്ട് കാണിച്ചെടുക്ക. എനിക്കല്ലേ ചേരുന്നത്.
ആ രസമുണ്ട് കേട്ടോ, മാഷാ അല്ലാ അല്ലേ? നേരെ എന്നാ ഓക്കെ. അതാകുമ്പോൾ അടിപൊളിയാ, നല്ലതാ അല്ലേ? അതാകുമ്പോൾ ഇനി നമുക്ക് രണ്ടാൾക്കും ഒരു ടീഷർട്ട് മേടിച്ചാൽ മതിയല്ലോ.
ഞാൻ ഇട്ടിട്ട് നിങ്ങൾ ഇട്ടോണ്ടിരുന്നാല് നിങ്ങൾ അങ്ങ ഏ
അതെങ്ങനെ? എന്താടി ഭർത്താവിനല്ലേ കുറച്ച് മുൻതൂക്കം.
അതിനെ കൊണ്ടല്ലേ ഇത് ഞാൻ എടുത്തിട്ടത്.
ആ ഇവിടെ ഇവിടെയൊക്കെ ഇത് എന്താ കോഫി ഷോപ്പോ?
ആ ഇതൊക്കെ കാണിച്ചു കൊടുക്കണേ ഞാൻ കൊണ്ടാ.
എന്തത് കോഫി ഷോപ്പാ?
യെസ്,
ഇവരില്ല
ഓല് വരുന്നു.
ഇല്ലേ?
കോഫി ഷോപ്പ് ആണ്.
കോഫി ഷോപ്പ് ഞാൻ അടി അടിക്ക് ഇറങ്ങി.
ആ ഫുഡിന്റെ തന്നെ. അതാ ബുഫേ ഒക്കെ.
ആ ആ ബൊഫേക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. അടിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോ ഓ ഓ
കുട്ടീന്റെ കഴുത്ത് പിടിക്കണേ, നോക്കണേ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ വീണാലും കുട്ടി വെക്കൂല.
നിങ്ങളും മുക്കണ്ട, കുട്ടിയും മുക്കണ്ട.
നേരെ പിടിക്കുക, ക്യാമറ. അപ്പൊ ഇവിടെ നല്ല രസമായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ അല്ലേ?
പിന്നെ അതേപോലെ ആരും ഒന്നും വിചാരിക്കണ്ട, ജിൻസിന്റെ കൈമലാ ഫോണുള്ളത്.
അതെ, അതുകൊണ്ട്
ഇവിടെ ഓട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നല്ല രസമായിരിക്കും. എന്താ അറിയോ, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ ലൈറ്റ് എത്തും. ഇതൊക്കെ ഈ സീറോ ഫൈവ് ആക്കിയില്ല
ഞാൻ എടുക്കാമെങ്കിൽ പേടി ഞങ്ങളെ കുട്ടീനെ.
ഉണ്ടല്ലേ? മഴ ഉണ്ടല്ലോ. ഇതൊക്കെ ഇതൊക്കെ വേറെ വേറെ റിസോർട്ട് ആയിരിക്കും.
കുട്ടി ഫുള്ള് മാന്തി കിട്ടും മുഖമൊക്കെ.
ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴേ സംഭവം ഇത് വേറെ റിസോർട്ടാ. ഓണാക്കി തരാൻ പറയോ?
ദിൽഷാക്ക പാട്ടാടാൻ പോവാട്ടോ. എന്താ
അല്ല ഇപ്പഴാണ് ബോക്സ് ഓണാക്കിയോ?
ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ.
പറ ദിൽഷാക്ക.
ബോക്സിന് മൈക്കുണ്ടോ? ആ എവിടെ ഇപ്പൊ ഓണാക്കോ? ജസ്റ്റ്
ഞാൻ വേറെ
ഏ തൊടാനാ? തൊട്ടോ. ആ എന്നാ തൊട്ടോ.
ഇവിടെ തൊടല, ഇവിടെ കുട്ടീനെ തൊട.
ആ നേരത്തെ പറഞ്ഞോടത് മക്കാമല്ല.
ഇവിടെ കുട്ടികൾ എന്തോ.
ആ എന്നിട്ടാ അത് അടിക്കാ.
വേണ്ട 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 വേണ്ട.
അതല്ല, കിടത്താൻ എന്തെങ്കിലും വേണം, എന്നാ പിന്നെ സുഖം. അപ്പൊ തൽക്കാലം കുട്ടി നല്ല ഉറക്കത്തിലാണ് ഗൈസ്.
ആ, കെടുത്തിക്കില്ല. യെസ്.
വ്യൂ ഉണ്ട്, വ്യൂ ഉണ്ട്, കുട്ടി ഉറങ്ങും.
കുട്ടീനെ ഉറങ്ങുന്ന കുട്ടീനെ എടുത്തോണ്ടോന്നാ കേട്ടോ. അതാ കുട്ടി ഉറങ്ങുന്നത്. ഇതെന്താ ജനാല?
കാറ്റ് കയറാനാണ്. അവിടെ എമിമോള്, എമിമോൾക്ക് തൊടണം കുട്ടീനെ എപ്പോഴും കേട്ടോ.
ചൂടായതിനെ കൊണ്ട്.
തൊടണോ? എന്നാ തൊട്ടോ. ഓക്കെ ശരി കേട്ടോ. തൊടണമെങ്കിൽ വിളിക്കട്ടോ.
തൊടണോ? മാവന് തൊടണോ? ഏ പറ, മാവന് തൊട.
എന്നാ എമ്മി എന്നാ തൊട്ടോ തൊട്ടോ.
അവന് തൊടൂല, വീഡിയോ കണ്ടേക്ക്, ഫോ ഫോൺ കണ്ടേക്ക്.
തൊടണ്ടേ? തൊടണോ?
നേരത്തെ എടുക്കാൻ വേണ്ടിട്ട് എന്താ കാട്ടിക്കൂട്ടിയത്?
നാ മുട്ടായിത്തിരുന്ന് എന്തായാലും.
കരഞ്ഞിട്ട്.
ശുന്തേരി എടെ, ശുന്തേരി ശുന്തേരി ഇട്.
നല്ല ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എമ്മിമ്മോളുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നാ കയ്യേട്ടെ കയ്യേട്ടെ.
അങ്ങോട്ട് നോക്കാം, ഫോട്ടോ എടുത്തോട്ടെ.
ആ ഫോട്ടോ എടുക്കാം, സോറി.
കണ്ടേ.
പിന്നെ എങ്ങനെ ചിരിച്ചേ നിങ്ങളൊക്കെ മോന്ത കണ്ട എങ്ങനെ ചിരിച്ച കുട്ടി കണ്ടില്ലേ? ആ ഒരുത്ത ഒരുത്ത കൊരക്കണ്ടില്ലേ, നായയുടെ മാതിരിയാ കൊരക്കണ്. എന്നാ വൗ, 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 വൗ.
ശുന്തേരി വാ, പോയി നമുക്ക് പോവാം, നമുക്ക് പോവാം. കാല് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോവേ, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോവാ. കാല് കാല് കുടുങ്ങിയാൽ ശരി.
അല്ല, കാല് കുടുങ്ങൊന്നുമില്ല. പ്രിയ മറ്റേ ഏതൊരു പാട്ടുണ്ടല്ലോ റബ്ബേ, ഇപ്പൊ ഏതാ പാട്ട്?
ഒന്ന് ഫോട്ടോ എടുത്ത് തരുമോ?
ഞാൻ കുറച്ച് തിരക്കിലാണ്, ഒന്ന് പോവോ?
കൊറേ നേരമായി വയ്യ എടുക്കുന്നു മനുഷ്യന്.
മറ്റേ ഏതൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഏതാണ്ടി?
ഫോട്ടോ എടുത്ത് തരാൻ ആര്?
പ്രിയനേ നീ എന്നെ അറിയാതിരുന്നാൽ എന്തിനാണിനി എൻ്റെ ജന്മം.
അങ്ങോട്ടൊക്കെ ഫോട്ടോ.
എന്നാ ഫോട്ടോ നിനക്ക് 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 എൻ്റെ ടീഷർട്ടല്ലല്ലോ ഇത്.
നിങ്ങളെ ടീഷർട്ടൊക്കെ
എന്നാ ചിരിച്ചു ചിരിച്ചു നിൽക്ക്, കൗത്തൊക്കെ റെഡിയാക്ക്. ആ ready, one two three start.
എടുക്ക് എടുക്ക്.
എടുത്തിട്ടോ അടുത്ത്. വാ അടിപൊളി അടിപൊളി. ഇനി അടുത്തത് എൻ്റെ ഫോട്ടോ. അടുത്തൊരു പാട്ട് എടുത്തരാം, അങ്ങോട്ട് വാ.
ഫോട്ടോ എടുക്കണം.
ഡി വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നല്ലൊരു പാട്ട് വേണ്ടി കേൾക്കണ്ടേ? പിന്നെ ആ വേറൊരു കാര്യം കേട്ടോ, നമ്മളെ പുതിയ പാട്ട് ഏകദേശം രണ്ടാഴ്ചയുടെ ഉള്ളിൽ മാക്സിമം അതിൻ്റെ ഉള്ളിൽ നമ്മളെ പുതിയ പാട്ട് റിലീസാവും. ഞാനും പിന്നെ കവർ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് ഒരു ഫീമെയിലും കൂടിയാണ് പാടിയിട്ടുള്ളത്.
ഞാനും ഞാനും ഞാനും
പിന്നെ ഇവളും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പുതിയ പാട്ട് റിലീസാവാൻ പോവാണ്.
ഞാനാ പാടിയത്,
അല്ലെന്നോ അന്ന് ഓളിപ്പോ വരും എൻ്റെ അടുത്തേക്ക്. പിന്നെ അപ്പോൾ എല്ലാവരും സ്വീകരിക്കണം.
ഞാനാട്ടോ
നല്ല സ്പെഷ്യൽ പാട്ട് തന്നെ ആയിരിക്കും. നമ്മുടെ മുമ്പത്തെ പാട്ട് ട്രെൻഡിങ്ങിലായിരുന്നല്ലോ, എപ്പോഴും ട്രെൻഡിങ്ങിലാണ് തോന്നുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഇന്ന് നോക്കുമ്പോൾ ട്രെൻഡിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു. മറ്റൊരു കോലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സ്വീകരിക്കണം. നല്ല അടിപൊളി പാട്ടാണ്. ഫൈസൽ പൊന്നാനി എഴുതിയ പാട്ടാണ്. അതുപോലെ നമ്മുടെ പ്രൊഡ്യൂസർ, അതിൻ്റെ ഓഡിയോ പ്രൊഡ്യൂസർ സമദ് എന്ന് പറയാം, നമ്മളെ ഫ്രണ്ടാണ്. അതുപോലെ വീഡിയോൻ്റെ പ്രൊഡ്യൂസർ നമ്മളെ സുഹൃത്താണ്, പിന്നെ മൻഷാദ് ഓടക്കയിൽ ഓടക്കയിൽ എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പാട്ട് ചെയ്യണ വർക്കാണ്.
ചാമ്പക്ക
ഈ പെണ്ണ് ചക്ക എന്ന് പറയുമ്പോൾ മാങ്ങ എന്ന് പറയാനുള്ള റബ്ബ്.
അതാ സീരിയസ് ആയിട്ട് കൊറേ ഉണ്ട്, ഇൻഷാ കൊറേ ഉണ്ട്. അങ്ങനെ പറയാൻ പാടില്ല. ഇനി ഉണ്ടാ ഇനി ഉണ്ടായില്ല എന്നെ പറയും ആൾക്കാര്.
എന്ത് ഉറപ്പല്ലേ? ഇജ്ജ് എന്താ എന്തൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
സുബ്ഹാനല്ലാ, ഞാൻ ഇങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ടേക്ക് പോണ്ട്.
അതാ അവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ.
അതാ ഈ ലൈറ്റ് പിന്നെ നിർത്തല്ലേ.
എവിടെ എവിടെ അറിയില്ല കേട്ടോ, എവിടെയെന്ന് അറിയില്ല.
അതാ അതാ അവിടെ അതാ അതാ. ആ
മക്കളെ നിങ്ങളെന്താ കാട്ടണേ? അതാ അൻ്റെ ഉമ്മാടത്തത് വേറെ കുട്ടി.
അതിന് തൊടാൻ വേണ്ടിട്ട്
എന്താ എന്നാ പറയണേ? അൻ്റെ ഉമ്മാടത്ത് വേറെ കുട്ടി. അങ്ങനെ പറയാൻ പാടില്ല എന്നറിയില്ലേ?
ആ അങ്ങനെ അറിയാൻ പാടില്ല.
ആ സോറി. അപ്പോൾ ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അതിൻ്റെ ബാക്കി നേരെ എടുത്താട്ടോ. ലസമോള് നല്ല ഉറക്കത്തിലാണ്. ജിൻസിൻ്റെ ടീഷർട്ടെല്ലാം ഇട്ടിക്കണമെന്നൊന്നും പറഞ്ഞിരിക്കണം കേട്ടോ. അതല്ല പറയാൻ
ഒരു ടീഷർട്ടും ഞാൻ വാങ്ങി തരുന്നുണ്ട്. ടീഷർട്ട് വേറെ നൂറ് റുപ്യ ഉണ്ട്. റോഡിന്റെ സൈഡിലുണ്ടാവും, രണ്ടെണ്ണം വാങ്ങി തരാം.
ഇത് പിന്നെ അത്യാവശ്യം ഇറക്കവും കയ്യൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ? ഇവരെവിടെ ഞോലില്ലേ? ഉണ്ടല്ലേ? എന്താ കരാത്ത്? Okay, thank you. ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ കേട്ടോ. ഇനി റിസോർട്ടിൻ്റെ നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ അടി കൊടുക്കുന്നുണ്ട്. സഫാനെ, സഫോ വാ പോവാ. അതെ, സ്വിമ്മിങ് പൂളൊക്കെ ഓരോരുത്തർക്ക് ഓരോ സ്വിമ്മിങ് പൂളൊക്കെയാണ്.
കുട്ടി നല്ല ഉറക്ക പടച്ചോനെ.
ആ ഷാളൊക്കെ അതിനുള്ളു കൊണ്ടു
റബ്ബേ, ഇനി ഇതിലൂടെ പോകണ്ടേ?
കോടമഞ്ഞൊക്കെ
എനിക്ക് അടക്കണ്ട ആലോചിക്ക. മോളുറങ്ങിയോ?
ഇതിനൊക്കെ ഇറങ്ങണ സ്ഥലാട്ടാ. മോളൊക്കെ എൻ്റെ മടിയിൽ നിന്നിട്ട് ഉറങ്ങിയേനെ.
ഉറങ്ങ.
ഞാൻ പറ പോയിട്ട്
എന്ത് നിങ്ങൾ പോട്ടെന്നാ? ഏ ഏ ആ കാറ് തുറക്കണല്ലേ? പോവാ. ചായ വേണോ?
ഇത് ചായ വേണ്ടെങ്കിൽ പറഞ്ഞാണ്.
എന്നാ മൂപ്പരോട് ഓരോട് പോവാന്ന് പറയണ്ടേ?
ഇത് വെക്കാൻ
അല്ല അവര് ഉണ്ട് കേട്ടോ.
പൂച്ച
എന്ത് പൂച്ച?
അത് പൂ അവിടെ ഫ്രണ്ടിലൊക്കെ ഉണ്ട്.
വേണ്ട വേണ്ട, ഫ്രണ്ടിൽ നോക്കണം.
അതൊക്കെ
ആ വെക്കും ഞാൻ ഫ്രണ്ടില്.
പണ്ടത്തെ ആൾക്കാരെ മാതിരി.
അല്ല
അല്ലേ?
ഇജ്ജും പണ്ടത്തെ ആളന്നെ, എല്ലാരും ഇവനും പണ്ടത്തെ ആളന്നെ.
ഇത് ട്രെൻഡിങ് ആണ് പൂച്ച.
ആ ഏത് ഫ്രണ്ടിൽ പൂച്ചക്കണല്ലേ?
ആ പിന്നല്ലേ അതെ.
ഉം ശരി എന്നാ.
നിങ്ങളെ പാടുമ്പോ കീ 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 നേരം
എന്നാ ട്രെൻഡിങ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഈ തൊണ്ണൂറ്റി എട്ടിലാണ് ഞാൻ ഇതാ ഒരു രണ്ടായിരത്തി അഞ്ചിലുണ്ട് മറ്റേ തേടി പോകുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു വണ്ടീൻ്റെ മുമ്പിൽ.
എങ്ങനെ കിട്ടിയതിനെ ജിൻസിയെ?
ഇതില്ല, തൽക്കാലം കാറിൽ വെക്കണ്ട. എനിക്ക് അറിയില്ല, വലിയ സ്റ്റാൻഡേർഡിലാളല്ലേ സൂപ്പർക്ക,
ഇവിടെ തൂക്ക്.
വലിയ സ്റ്റാൻഡേർഡാ.
വലിയ സ്റ്റാൻഡേർഡൊക്കെ തന്നെയാണ് അൽഹംദുലില്ലാ.
എന്താ ആണ് ഞാൻ വന്നതിന് ശേഷം എങ്ങനെ ആയത്.
അപ്പൊ ഇങ്ങനെ I I G- ആര് I I.
അതിന്റെ മുന്നേ എങ്ങനെ മറ്റേ അമ്പത് റുപ്യ ടീഷർട്ടും
ഉം.
ഇരുപത്തഞ്ച് റുപ്യേടെ എടുത്ത് ട്രൗസറും.
എമി മോളെ എടി ചേലക്കണ്ടറി, ഇജ്ജ് ആരെ ഡ്രസ് ഇട്ടിക്കണേ?
അങ്ങനെ പറയാൻ പാടില്ലേ?
ഇജ്ജ് ആരെ ഡ്രസ് ഇട്ടിക്കണേ? ഇതെന്താണ് മൂക്കുമേ?
അത് അതിന് നാട്ടിക്കോ, എന്നിട്ട് തല്ലുപിടിക്കോട്ടാ.
എന്താ
ആ കുട്ടീനെ കിട്ടിക്കോ.
മൂക്കുമേ എന്താ? ഏ എന്തൊരു കളറ്?
എന്താ കളറോ?
ആ അപ്പൊ പോയി.
പോ.
ഇന്റെ ടീഷർട്ട് ഇട്ടിട്ട് ചേലക്ക എന്നോട് ആണ് ഊരി ഊരിക്കളാ.
ആയിക്കോട്ടെ, എന്നാ വാങ്ങിക്കോട്ടെ ടീഷർട്ട്. പൈസ നിങ്ങളതല്ലേ പോവും.
ഫുഡുണ്ടോ? ഫുഡ് വെച്ചിട്ട് പോവാ. ഏതായാലും ആയില്ലേ? ആയിക്കോണത്രേ.
തൊട്ടോയ്ക്കോ, മൊത്തല്ല ഇവിടെ.
തൊട്ട തൊട്ട
വേണ്ടി കാണിച്ചു കൊടുക്കണ്ട, പിന്നെ അതന്നെയാവും.
തൊട്ടേ. അപ്പൊ അങ്ങനെ ലാസ്റ്റ് ചായ കുടിക്കാനുള്ള പുറപ്പാടിലാണ്. ജിൻസി ഇപ്പൊ ആദ്യം തന്നെ ഇരുന്നിക്കണേ.
പോട്ടണ്ട.
വടയുണ്ട്, എന്താ പഴം കൊണ്ട് എന്തോ സ്പെഷ്യൽ ഉണ്ട്, ഇത് വേറെ സ്പെഷ്യൽ പൈനാപ്പിൾ കറി. കറി മാത്രമേ ഉള്ളൂ, വേറെ സാധനങ്ങളൊന്നും എത്തിയിട്ടില്ല. സുന്ദരി അവിടെ കിടന്നുറങ്ങുന്നുണ്ട് ഗൈസ്.
സാമ്പാറാട്ടോ.
ഈ സുന്ദരി അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
സുന്ദരി
സുന്ദരി
അമ്മ മോളെ ഇമ്പ്രൂവ് പറഞ്ഞ.
പോവാൻ നോക്കി. എന്തി ബെൽറ്റ്
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ആ തന്നെയാണ്.
ഇൻഷാല്ലാ. ജിൻസിയെ വാ. ഏ അപ്പോ ഇൻഷാല്ലാ എന്താ പറയാ, കൂടുതലൊന്നും പറയാനില്ല. അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു എന്തായാലും. സുന്ദരിയോട് അടിപൊളിയായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോ ജിൻസി എന്താ പറയാനുള്ളേ?
ഓളെ ഉറക്കം ശരിയായില്ലെന്ന്
ആണോ?
നേരത്തെ എണീപ്പിച്ചതിനെ കൊണ്ട്.
അല്ലല്ല, ഓള് ഓളെ തന്നെ എണീറ്റതാ.
ഏ
ആ അപ്പൊ അങ്ങനെ ഇൻഷാല്ലാ. അപ്പൊ റിസോർട്ട് എന്തായാലും അടിപൊളിയാണ് ഇവിടെ വയലട. ഉം.
പാന്റ് ലൂസാ.
ആന എന്ന് പറയുമ്പോ ചക്ക എന്ന് പറയുമ്പോ ചേ അല്ല ആന എന്ന് പറയുമ്പോ ചേന എന്ന് പറയും ഇൻഷാല്ലാ. അപ്പൊ എന്തായാലേ എന്താ ചെക്കത വന്നോണ്ടിരിക്കണം.
നോക്കി.
അപ്പം ഇൻഷാ അല്ലാ എന്തായാലും ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. റിസോർട്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും അടുത്ത അടിപൊളി വീഡിയോ വരുന്നവരേക്കും ടാറ്റ ബൈ.
Bye bye.
കൊടുക്കാൻ.